IFFK വേദിക്ക് മുന്നിൽ ജോലി ചെയ്യുന്നത് വലിയ ഭാഗ്യമായി കരുതുന്ന ഒരു കലാകാരിയുണ്ട് വേദിക്ക് പുറത്ത്. പാട്ടുപാടാൻ ഏറെ ഇഷ്ടമുള്ള, പാട്ടുകൾ പാടി വാഹന ഗതാഗതം നിയന്ത്രിക്കുന്ന ഒരാൾ. നഗരത്തിലെ സ്പെഷ്യൽ ട്രാഫിക് വാർഡൻ തിരുവനന്തപുരം പാറശാല സ്വദേശി റീനയെയാണ് ഇന്ന് അമൃത ന്യൂസ് പരിചയപ്പെടുത്തുന്നത്. കാണാം IFFKയിൽ നിന്ന് പ്രജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
IFFK നടക്കുന്ന ടാഗോർ തിയേറ്ററിന് മുന്നിൽ അപ്രതീക്ഷിതമായി ഞങ്ങൾ കണ്ടുമുട്ടിയ ഒരു കലാകാരിയുണ്ട്. ഉള്ളിൽ സിനിമകളും അതുപോലെ തന്നെ സിനിമാ ആസ്വാദകരുമെല്ലാം IFFKയുടെ അവസാനത്തെ ദിവസത്തിന് മുന്നോടിയായുള്ള ദിവസം ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ കണ്ടെത്തിയ പുറത്തെ ഒരു കലാകാരിയെയാണ് ഇന്ന് അമൃത ന്യൂസ് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ആരാണ് ആ കലാകാരി എന്നല്ലേ? സസ്പെൻസാണ്. വാ, കാണിച്ചു തരാം. ഇവിടുത്തെ ട്രാഫിക് വാർഡനായിട്ടുള്ള റീന ചേച്ചിയാണ്. റീന ചേച്ചി നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും. അങ്ങനെ ഉള്ളിൽ IFFK നടക്കുമ്പോൾ പുറത്ത് നിന്ന് ട്രാഫിക് എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് നടക്കുമ്പോഴും റീന ചേച്ചിയുടെ ഉള്ളിലെ ആ സർഗവാസനയാണ് അമൃത ന്യൂസിന്റെ വാർത്താ സംഘം ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. റീന ചേച്ചി, അതേ ഒരു പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം അല്ലേ? നല്ല അടിപൊളിയായിട്ടൊരു പാട്ട് പാടിക്കേ.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
അടിപൊളിയായിട്ട് പാടി ഇരിക്കുകയാണ്. എന്താണ് ഈ ടാഗോർ തിയേറ്ററിന് മുന്നിലാണ് നിൽക്കുന്നത്. IFFK നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചേച്ചിയുടെ പോലെ ഒരുപാട് പേര് ഇവിടെ സിനിമാസ്വാദകരെല്ലാം വരുന്നുണ്ട്. ചേച്ചിക്ക് എന്താ തോന്നുന്നത്, ഇവിടുത്തെ ഒരു നിയന്ത്രിക്കുന്ന ഉള്ളിലോട്ട് പോകാറുണ്ടോ? അത്
ആ ഉള്ളിലോട്ട് പോകുമ്പോൾ നല്ല തിരക്കാണ്, നിയന്ത്രിക്കുന്ന ഭയങ്കര,
ജോലി വിട്ടു പോകാൻ പാടാണല്ലേ?
അയ്യോ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
എങ്ങനെ പാട്ട് പാടി പഠിച്ചതാണോ അതോ?
ഭയങ്കര ആഗ്രഹമാണ്, നല്ലൊരു ഗായിക ആകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നല്ല പാടുമായിരുന്നു, പ്രോഗ്രാം പങ്കെടുക്കണം. പിന്നെ നമ്മൾ എന്ത് പറയാനായിട്ട് നമ്മുടെ കലാവാസന ഇങ്ങനെ പോകുന്നു, തിരിച്ചറിയുന്നില്ല, അത്രയേ ഉള്ളൂ.
ഈ നഗരത്തിന്റെ വിവിധ മേഖലകളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ട്രാഫിക് നിയന്ത്രണ ജോലിയൊക്കെ വരുന്നത്. കറക്റ്റായിട്ട് IFFKയുടെ ടാഗോർ തിയേറ്ററിന് മുന്നിലായിട്ട് വേദി, അതൊരു നിമിത്തമായിട്ട് തോന്നുന്നുണ്ടോ?
അതേ നിമിത്തമായിട്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ടോ?
കാരണം നമുക്കിങ്ങനൊരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയ ഭയങ്കര ഇതിപ്പം നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നില്ലേ, അപ്പോൾ അതിന് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ ഇങ്ങനെ വന്നിട്ടില്ല, ആ ആദ്യമായിട്ടാണ്.
വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ട്രാഫിക് കണ്ടത്.
ആ ആ
നമുക്കൊരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ചേച്ചി ഒരു പാട്ടും കൂടി നല്ല നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടി.
മാലയും മാറോടലിഞ്ഞും മൈക്കണ്ണിൽ മാമ്പൂവിരിഞ്ഞും മഞ്ഞിൽ കുതിർന്നാടും പൊന്നിന്നാട ഒന്നൊന്നായെഴിഞ്ഞും എൻ്റെ നെഞ്ചിൻ ചെണ്ടുമല്ലി പൂവിൻ നീത്ത ചെല്ല കൂമ്പുലഞ്ഞും ആഹാ
എത്ര വർഷമായി ഈ ഒരു
ഇതിൽ 7 വർഷമായി.
7 വർഷമായി.
7 വർഷം.
അപ്പോൾ എന്തായാലും റീന ചേച്ചി തിരക്കിലാണ്. IFFK നടക്കുന്ന ടാഗോർ തിയേറ്ററിന് മുന്നിൽ റീന ചേച്ചി വളരെ തിരക്കിലാണ്. നിയന്ത്രിച്ചും അതുപോലെ തന്നെ സുരക്ഷിതമായ ആളുകളുടെ സഞ്ചാരം ഉറപ്പാക്കിയുമാണ് ഒരു നിമിത്തമായി റീന ചേച്ചി ഇതിനെ കാണുന്നുണ്ട്. എന്തായാലും ക്യാമറ പേഴ്സൺ രതീഷിനോടൊപ്പം IFFK നടക്കുന്ന ടാഗോർ തിയേറ്ററിന് മുന്നിൽ നിന്നും പ്രത്യേക ഒരു കലാകാരിയെ കാണിച്ച് കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ നിന്നും പ്രജിത്ത് എം, Amrita News, Thiruvananthapuram.